റെഡി? പറയട്ടെ?
ആ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡേ ഇൻ my life ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എന്തായാലും രാവിലെ ഞാൻ ഡേ ഇൻ my life എടുക്കണോ വേണ്ടോ, ചിലപ്പോൾ കുറച്ച് ബിസിയുള്ള ദിവസമാണ്. അപ്പോൾ വിചാരിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആക്ച്വലി ഞാനിവിടെ വന്നത്. നമ്മൾ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ ചെടി നമ്മൾ അന്ന് മേടിച്ചത് ഇതേപോലത്തെ ഒറ്റ തയ്യായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നേ, അങ്ങനത്തെ രണ്ടെണ്ണം അപ്പുറത്ത് വെച്ചു. ഇപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. നല്ല ഗ്രീനറിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫോട്ടോ എടുക്കാം, പുറത്തുനിന്ന് സൈഡിലെടുക്കാം. അപ്പോൾ അങ്ങനെ നല്ല സെറ്റപ്പ് സ്ഥലമാണ് ഇപ്പോൾ. അങ്ങനെയല്ല, നല്ല രസമാണ് കേട്ടോ ഇവിടെ ഈ പച്ചപ്പുല്ലൊക്കെ വന്നേ കൊണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കേട്ടോ അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിന്ന് തിരക്കാണ് പറഞ്ഞില്ലേ, എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. എൻ്റെ ചെരുപ്പുണ്ടല്ലോ, ഞാൻ ഏട്ടനെ പറഞ്ഞിട്ടുള്ളത്, ഏട്ടനല്ല അച്ഛനാണോ? ആ, അതായത് നമുക്കിന്ന് ഗസ്റ്റ് വരുന്നുണ്ട്. കുഞ്ഞോളും അതുപോലെ തന്നെ കുഞ്ഞോളും ഹസ്ബൻഡും അബ്രോഡാണ്, അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഒരു 45 ദിവസത്തെ ലീവിന് വന്നതാണ് കേട്ടോ. വന്ന സമയത്ത് ഞാൻ പോവാനായി, ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് പോവാണ് കേട്ടോ. വന്ന സമയത്ത് നമ്മളിവിടെ നിൽക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം നിന്നിട്ട് പിന്നെ അവർ നേരെ ഊട്ടിയിൽ പോയി. പിന്നെന്തായിരുന്നു, മൈസൂർ പോയിട്ടില്ലല്ലോ, മൂന്നാറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന സമയത്ത് നമ്മൾ ഇവിടെ കാരാപ്പുഴ ഉണ്ടല്ലോ, കാരാപ്പുഴ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവാൻ നേരത്ത് മൂപ്പര് യാത്ര പറയാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇന്ന് വന്നിട്ട് നാളെ തന്നെ അവർ പോകും. അപ്പോൾ വരുന്ന സമയത്ത് മൂപ്പർക്ക് കൊടുത്തു വിടാനായിട്ട്, സുധിയേട്ടന് കൊടുത്തു വിടാനായിട്ട് കുറച്ച് അച്ചാറ് ഉണ്ടാക്കാനുള്ളത്, അതുപോലെ തന്നെ പുളിയിഞ്ചി, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ബിരിയാണി പിന്നെ നല്ല ബീഫൊക്കെ വരട്ടി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ്റെ സ്പെഷ്യൽ കുറേ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അല്ലറ ചില ഐറ്റംസ് ഒക്കെ മേടിക്കാനായിട്ട് ബത്തേരി പോകാനായിട്ട് നിൽക്കുകയാണ്. കൊതുക് ഞാൻ നിൽക്കാൻ വേണ്ടി ശ്രമിക്കില്ല കേട്ടോ. അപ്പം ഇന്ന് ഇതിന് ശേഷം മിക്കവാറും ഇന്ന് ഫുഡ് ഉണ്ടാക്കലായിരിക്കും കേട്ടോ. ഇന്ന് മിക്കവാറും അവിടുത്തെ പരിപാടികൾ അടുക്കളയിലുള്ള കുറച്ച് എന്താ പറയുക പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പം ചിലപ്പോൾ വീട് നിന്നിട്ടും അല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷീറ്റ് ഇട്ട് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആ സമയത്ത് നമ്മൾ ഷീറ്റ് പകുതിയാക്കി വെച്ചെന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ അവരെടുത്തെടുത്ത് എത്ര ദിവസം കൊണ്ടാണ് പണി കഴിഞ്ഞെന്നറിയോ? അതായത് ഷീറ്റ് ഒരു 3-4 ദിവസം എടുത്തൂല, അല്ല ഒരാഴ്ച എടുത്തിട്ടുണ്ടാവും. ശരിക്കും ഒരു 3 ദിവസം കൊണ്ട് കണ്ടിന്യൂസ് എടുക്കുകയാണെങ്കിൽ തീരണ്ടായിരുന്നു ബാക്കത്തെ ആ ഷീറ്റ് മേലൊക്കെ. പക്ഷെ മഴ സമ്മതിക്കാത്തത് കൊണ്ട് നടന്നില്ല. പിന്നെ അവർ കഴിഞ്ഞ ദിവസം 7 മണിക്ക് വന്ന്, രാവിലെ 7 മണിക്ക് വന്നിട്ട് ഒരു 5 മണി എടുത്തിട്ട് ഫുള്ള് തീർത്തു. പിന്നെന്താ, ഇനി നമ്മൾ ബത്തേരി പോകും കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച് നമ്മളെ മോൺസ്റ്ററ പ്ലാന്റ് ആണ്.
കുട്ടി കുട്ടി.
കിച്ചൂട്ട് എണീച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കട്ടെ. ഇപ്പൊ എണീച്ച് വന്നു കേട്ടോ. എണീച്ച് വന്നിട്ട് കണ്ടോ, സങ്കടമില്ലേ സങ്കടമില്ലേ, കണ്ണീരൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അവൻ എണീച്ച് വരുമ്പോൾ ചിലപ്പോൾ നല്ല ചിരിച്ചിട്ടൊക്കെ ഭയങ്കര ചിരിച്ചിട്ടൊക്കെ എണീച്ച് വരുന്നതാണ്. ചിലപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് വരും. അപ്പോൾ നമ്മളെ മോൺസ്റ്ററ പ്ലാന്റ് ഉണ്ടോ, അത് നല്ല വലിപ്പം വെച്ചേ. ഇതിനിപ്പോൾ എന്താ, ഇത് വെയിലത്ത് വെക്കണോ മഴയത്ത് വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. കാരണം ഇത് ഇപ്പൊ പെട്ടെന്നാണ് കേട്ടോ നന്നായിട്ട് ഹൈറ്റ് വെച്ചാൽ ഈ ഒരു ഹൈറ്റ് ഇങ്ങനെ ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് ആ ബാക്ക് സൈഡിലായിരുന്നു, അതെടുത്തിട്ട് ഇവിടെ വെച്ചാൽ ഭംഗി ഉണ്ടാവുന്ന പറഞ്ഞിട്ട് ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇപ്പൊ മഴയായതുകൊണ്ട് വലിയ വിഷയമല്ല, ഇനി വെയിലാകുമ്പോ എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ചുട്ടാ ജോ നോക്കൂ, നമ്മള് സീറ്റ് ഇട്ടത് കാണിച്ചു തരാം.
അന്യാ കിളികളെ കണ്ടോ? നിങ്ങളെന്ത് ചെയ്യാൻ പറ്റുമൊക്കെ? ആ കിളിയോള് നമ്മള് കോക്ക് എന്താ അവിടെ അച്ഛ വീഡിയോ എടുക്കണ്. നമ്മൾ എണീച്ചിട്ട് കരയുന്നു അല്ലേ? ആ അറിയിക്കാം, അറിയിക്കാം. അപ്പൊ അതവിടെ ഷീറ്റ് ഇറക്കിയിട്ട് ആണല്ലേ, ബാക്ക് സൈഡിൽ ഇറക്കിയിട്ട് ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ട് നമ്മളിവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഈ ജനലിന്റെ ഡയറക്റ്റ് അടിച്ചിലപ്പം എന്താ പറയാ, ഇതിട്ട് ഞാൻ കുറച്ചും കൂടെ ലൈറ്റ് ഉള്ളിൽ കിട്ടുമല്ലോ. അപ്പൊ രണ്ട് സൈഡിൽ ഇവിടെ ബാക്കോട്ട് വരും, ബാക്കിലായിട്ട് നമ്മൾ ഷീറ്റ് ഇറക്കും. അപ്പൊ വെള്ളം കുറെ എന്താ പറയാ ചെളി പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചെളി ചെയ്ത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടും ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ചുറ്റുമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പൊ ആ ഒരു ജനലിന്റെ ഭാഗത്തും നമ്മൾ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഡയലോഗ് അടിച്ച് നല്ല നേരം വൈകില്ലേ. അപ്പൊ നമുക്ക് ഇനി സാധനം മേടിക്കാൻ പോകാനുണ്ണി. ഇവനെ കൊണ്ടുപോകാണ്ട് ഞങ്ങൾ പോവാനുള്ള പ്ലാനാണ്. ആ പിച്ച് നോക്കട്ടെ. ആ ഇത് ഉറക്കാണ്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ ബത്തേരി പോയിട്ടൊക്കെ തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാല ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള പെരിഞ്ചീരകം, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മളെ എന്തായിരുന്നു പട്ടേൻ്റെ ഇല ഉണ്ടാവുമല്ലോ, അത് ബേ ലീഫ്, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ജാതിപത്രി കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് റെഡിയാക്കി എടുത്താൽ നല്ല അടിപൊളി ഗരം മസാലയാവും. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ ബീഫ് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഐറ്റംസാണ്. ഇഞ്ചി കുറേ ചെത്തിക്കൂട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട്, അതായത് പെട്ടെന്ന് കേട് വരാണ്ടിരിക്കാനായിട്ടാണ് ചെറിയുള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ സവാളേനെക്കാട്ടും കുറച്ചും കൂടെ കേടാവാണ്ടിരിക്കാനായിട്ട് നല്ലത് ചെറിയ ഉള്ളിയാണ്. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റും രസവും ഉണ്ടാവും, നല്ലതാണ് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇതേപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് 240 രൂപയായിട്ടാണ് ഇപ്പോൾ, കുറേ ആയിട്ട് കുറഞ്ഞിട്ടില്ല, നല്ല വിലയാണ് വെളുത്തുള്ളിക്ക്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ഇറച്ചിയിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അല്ലാണ്ട് നമ്മൾ കുറച്ച് പുളിയിഞ്ചിയൊക്കെ റെഡിയാക്കി. എല്ലാം ഞാൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഒരുപാട്, ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീഡിയോ 26 മിനിറ്റ് ഉണ്ടാവുമേ. അപ്പം അതിന് പുറമേ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയാൽ ഒരുപാട് ലെങ്ത് ആവണേ കൊണ്ട് ഞാൻ ചിലതിൻ്റെ മാത്രമേ റെസിപ്പിയായിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുളിയിഞ്ചിയാണ്. പുളിയിഞ്ചിയൊക്കെ നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റി, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സൈറ്റ് സംഭവമാണ്. പിന്നെ അതാ ബീഫ് നമ്മൾ നല്ല കഷ്ണങ്ങളാക്കി വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലോണം വരട്ടി വെക്കേണ്ടതുണ്ട്. അത് വെക്കണ സമയത്ത് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു പൂച്ച ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ആ ഷീറ്റ് ഇറക്കിയത് കൊണ്ട് അത് ഭയങ്കര നമുക്ക് മുറ്റത്ത് ചുറ്റും ഫ്രണ്ടിൽ കല്ലും അതുപോലെ തന്നെ ബാക്കിൽ സിമെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും മഴ പെയ്യണ സമയത്ത് ആ ഒരു സിമെൻറ്റ് ഇട്ട വശമുണ്ടല്ലോ, അവിടെ വെള്ളം അങ്ങനെ ഭയങ്കര പെട്ടെന്ന് വലിഞ്ഞു പോകണില്ല. അതുപോലെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ചിലക്കി വിളിക്കൊണ്ടൊരു സുഖമല്ല. അപ്പം എന്ത് ചെയ്തു, അതുകൊണ്ടാണ് നമ്മൾ ബാക്കിലേക്ക് മെയിനായിട്ട് ഷീറ്റ് ഇറക്കിയത് കേട്ടോ. ഫ്രണ്ടിലാകുമ്പോൾ ആ ഒരു കല്ലില്ലേ, അതിൽ നമുക്ക് മഴ പെയ്താൽ പോലും അറിയില്ല. മഴ പെയ്യണ സമയത്ത് വെള്ളം ഉണ്ടെങ്കിലും പെട്ടെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, അങ്ങനെ സ്റ്റോൺ പതിപ്പിച്ചവർക്ക് അറിയാം, സ്റ്റോൺ മുറ്റത്ത് പതിപ്പിച്ചവർക്ക് അറിയായിരിക്കും, പെട്ടെന്ന് വലിഞ്ഞു പോകും. ഒരു കുഞ്ഞു വെയിലിട്ടുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മുന്നത്തെ മുറ്റം കാണുമ്പോൾ മഴ പെയ്തെന്ന് പോലും തോന്നില്ല. പിന്നെ നമ്മൾ ഇറച്ചിക്കായിട്ടുള്ള അതൊക്കെ നേരത്തെ കാണിച്ചില്ലേ, ഇപ്പോൾ ചൂടാക്കണത്, അതെല്ലാം കൂടെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഇത്ര നമുക്ക് എന്താ പറയുക, ബീഫിന് മാത്രമല്ല കേട്ടോ, ബിരിയാണി വെക്കണുണ്ടല്ലോ, അപ്പോൾ അതിലേക്കും കൂടെയുള്ള ഐറ്റംസാണ് ഈ ഉള്ളിയും കാര്യങ്ങളൊക്കെ, ഉള്ളിയും ഇഞ്ചിയൊക്കെ എല്ലാം കൂടെ. അപ്പോൾ ഇത് കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയും പിന്നെ ചെറുള്ളിയും കൂടെ നമ്മളെന്ത് ചെയ്യാം, ഇതേപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായതല്ലേ, അതും കൂടെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ കൂടെ നമ്മൾ ചിക്കനിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ചിക്കനിൽ നല്ലോണം നമ്മൾ ഇങ്ങനെ ഉടച്ച്, എനിക്കിങ്ങനെ പറ്റിയില്ല കേട്ടോ, അമ്മ നല്ലോണം സ്മൂത്തായിട്ട് ഇങ്ങനെ കുഴക്കുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് കൈ നീറും. ഒരു തവണ തന്നെ നമ്മളെ മുളകിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അധികം എരിവില്ലാത്ത മുളകാണ്, ആ മുളക് ഞാൻ അരിഞ്ഞിട്ട് തന്നെ എനിക്കൊന്ന് ഫുൾ ഡേ എൻ്റെ കൈ പുകഞ്ഞ് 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 ഐസും വെള്ളത്തിലിട്ട് വെച്ചു, ചൂടുവെള്ളത്തിലിട്ട് വെച്ചു, വെളിച്ചെണ്ണ തേച്ച് നോക്കി, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം എനിക്കിങ്ങനെ തിരുമ്മാൻ ഭയങ്കര ഒരു പേടിയുണ്ട്. ഞാൻ അങ്ങനെ തിരുമ്മില്ല, അഥവാ എന്ത് തിരുമ്മേണ്ട സാഹചര്യം വന്നാൽ മിക്കവാറും സ്പൂൺ കൊണ്ടിട്ട് അങ്ങനെ ഇളക്കി കൂട്ടി വെക്കാന്നല്ലാണ്ട് ഇതേപോലെ നല്ലോണം ഞാൻ സാഹസത്തിന് നിൽക്കാറില്ല. അപ്പം നമ്മൾ ആ ഒരു അരപ്പും അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ മീറ്റ് മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം കുഴച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ ഒരു ബീഫുണ്ടല്ലോ അതിട്ടിട്ട് നമ്മൾ നല്ലോണം വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് പുറമേ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കണില്ലേ. എനിക്ക് ജലദോഷത്തിൻ്റെ നല്ല പ്രശ്നമുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഫാസ്റ്റാണ്, പൊതുവേ നിങ്ങൾക്കറിയാം എനിക്ക് സ്പീഡാണ്. അതിന് പുറമെ എനിക്ക് ശ്വാസത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വോയിസ് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അടുത്തത് എന്ത് ചെയ്യാം, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള വെല്ലം നമ്മൾ ഉരുക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടോ, ഈ ഒരു ബീഫിൽ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ആ ഒരു ബീഫിലുള്ള വെള്ളം ഉണ്ടല്ലോ അതിങ്ങനെ ഊരിറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ അടുപ്പിലിട്ട് നന്നായിട്ടിങ്ങനെ വേവിച്ച് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ചില്ലല്ലേ, വേറൊരു സംഭവം ഉണ്ട്, അവിടെ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കൂടെ നമ്മൾ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ റെഡി ആയിരുന്നു. ഇനി ഉണ്ണിയപ്പത്തിലേക്കുള്ള മാവരയ്ക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് പച്ചരി ഇതേപോലെ കുതിർത്ത് എന്താ പറയുക, കുതിർത്ത് വെള്ളം വലിഞ്ഞിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഗ്രൈൻഡറിലാണിത് അരച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എല്ലാ പണിയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ. കാരണം ഇപ്പം തന്നെ ഏകദേശം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ പരിപാടികളാണ്. അപ്പം എല്ലാ പണിയും ഇങ്ങനെ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നീ കടിക്ക് വേണ്ടിക്കാണോ? അങ്ങനെ ഹായ് പറ. ഹായ്
ഹായ് പറ നിച്ചിട്ടാ നോക്ക്. ഹായ് പറ.
ഹായ് പറ.
ഇറങ്ങാനാ കാലെടുക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയാ ഫഹദ് ഫാസിൽ എങ്ങനെ ചവിട്ടാ? ആവേശം എങ്ങനെ ചവിട്ടാ? ചവിട്ട എങ്ങനെ? വീഴും വീഴും. ഇതെന്താ വായിക്കാ? എന്താ വായിക്കാ? അമ്മ അമ്മയുടെ ഫഹദ് ഫാസിൽ ആവേശം എങ്ങനെ ചവിട്ടാ?
ഇനിയിപ്പോ പറിച്ചെടുക്കണം.
എങ്ങനെ ചവിട്ടാ? നോക്ക് എങ്ങനെ ചവിട്ടാ?
ഇനി ഞാൻ നിങ്ങൾക്ക് 3 കുർത്തകൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഒന്നാണ്, വന്നിട്ട് ഞാൻ അപ്പം തന്നെ ഇട്ടാണ്. ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് വേണ്ടി എടുത്തു വെച്ചാണ്. ഇത് എൻ്റെ കുർത്തയല്ല കേട്ടോ, ചേച്ചിയുടെ കുർത്തകളാണ്. ആക്ച്വലി ഈ നാലും ചേച്ചിയുടെ കുർത്തകളാണ്. ദയ്യും സംഭവം ചേച്ചീൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇത് മൂന്ന് ആമസോൺ ആണ്. ഇത് നമ്മൾ ബത്തേരി എസ് ബാർ നിർത്താലും ചുട്ടാ. ഇത് എനിക്കുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇതേ സാധനം എനിക്കുണ്ട്. ഫീഡിങ് കുർത്തയാണ് കേട്ടോ. നമുക്ക് 2 സൈഡിൽ മറ്റേ സിപ്പ് വരുന്നുണ്ട്. ഇതന്നെ എനിക്കുണ്ട്. ഇതിൻ്റെ ഒരു ഓറഞ്ച് ആ ഒരു കളറുണ്ട്, ഈ ഒരു സംഭവമുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടാകും, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമുക്ക് തടി നോക്കാൻ നല്ല ഷേപ്പിൽ വൃത്തിയിലിരിക്കണ നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഒരു റയോൺ അല്ല, ഒരു കോട്ടൺ അങ്ങനത്തെ ഒരു മിക്സ് തുണിയാണ്. കളറൊന്നും പോകുന്നില്ല. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാ ഇതൊരു കുറച്ചും കൂടെ ഡാർക്ക്, നല്ല രസമുണ്ട് കളറ്. ഇട്ടാൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മുഖത്ത് നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിയിരിക്കും. ഇതാ അടുത്തത് ഈ ഒരു കുർത്തയാണ്. ഈ പാൻറ്റിൻ്റെ കളർ സെയിം ആണല്ലേ. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു 449 500-ൻ്റെ ആ റേറ്റിലാണ് ഇതൊക്കെ വരുന്നത്. ഇതാണ് അടുത്തൊരു കുർത്ത. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പോഴല്ല ഉണ്ടാക്കിയത്. പിന്നെ ഇതാ അടുത്തതും ഈ ഒരു ടൈപ്പാണ്. ഇതൊരു ആഷ് കളറ്, നല്ല ഡീപ്പ് ഒരു ആഷാണ്. അതിലിങ്ങനത്തെ ഒരു ഗോൾഡൻ പോലത്തെ പ്രിന്റ് വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഒന്ന് കൈ ഉണ്ടല്ലോ, നമുക്കൊന്നും എനിക്ക് തോന്നുന്നു ഇത് ചേച്ചിക്ക് അങ്ങനെ ഇടാൻ പറ്റുമായിരിക്കും. ഞാനിതിൻ്റെ ലാർജ് ഓർഡർ ചെയ്തിട്ടുള്ളത്, പക്ഷേ ഇത് എക്സ്ട്രാ ലാർജ് ആണ്. ചേച്ചി ഇപ്പത്തെ തടി ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചും കൂടെ. ഞാൻ എൻ്റെ ലാർജാണ് എടുക്കാറ്. നമുക്കിതിൻ്റെ കൈ ഒന്നും ഇഞ്ചോടോ കോട്ടോണേ കൈ ഒന്നും നമുക്കൊന്നും ചെയ്യാണ്ടാവില്ല, കറക്റ്റ് ആയിരിക്കും കേട്ടോ. വലിയ ഷേപ്പ് ചെയ്യാനുണ്ടാവില്ല, കറക്റ്റ് നമ്മുടെ സൈസ് എടുക്കണേ. എൻ്റെ ഇപ്പോൾ ലാർജാണ് നോർമൽ എടുക്കാറ്. അതിൽ ലാർജിൻ്റെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് വേറെ ഷേപ്പ് ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു കുർത്ത എന്ന് പറയുന്നത്. ഒന്ന്, ഇത് രണ്ട്, ഇത് 3. ഈ ചേട്ടൻ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ, ചെക്ക് ചെയ്ത് നോക്കൂ. പിടി പിടി പിടി. ഓ കൊതുകാണെങ്കിലോ മനുഷ്യൻ തിന്ന്. ഇതെന്താ ഉണ്ടേ പറക്കണേ? പിടി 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 പിടി. എന്താ പ്രശ്നം? ഏത് എന്താ അവിടെ?
ഓക്കെ.
ഈ ചെടി കണ്ടോ, അത് നല്ല രസമല്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. പക്ഷേ ഓരോ തവണ കാണിക്കുമ്പോഴും കുറച്ചും കൂടെ ഈ ചെടി വളർന്നിട്ടുണ്ട്. ഇനി ഇന്നൊരു ചെറിയ കമ്പ് കട്ട് ചെയ്ത് എനിക്ക് പുറത്ത് വേറെ ഒന്ന് പിടിപ്പിക്കണമെന്നുണ്ട്. നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നില്ലേ കാണാനായിട്ട്. ഞാനതിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പണ്ട് എവിടെ നിന്നായിരുന്നു ഈശ്വരാ മറന്നു പോയല്ലോ, മത്തായിസിൽ, മത്തായിസല്ല, 7 ഡേയ്സ് പോയ സമയത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഒറിജിനലാന്ന് വിചാരിച്ചിട്ട്, ഒറിജിനലല്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് ചോദിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ അവൻ പറഞ്ഞു ഇത് ഒറിജിനലാണ്. അങ്ങനെ ഞാൻ ആ ചെടി തപ്പി കണ്ടുപിടിച്ചിട്ട് മേടിച്ചാണ്. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല പച്ചപ്പുണ്ട്. അത് ഞാനിങ്ങനെ നമ്മളെ വ്ളോഗ് വിത്ത് ശ്രീയിലിങ്ങനെ വീഡിയോസ് വെക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കാൻ വേണ്ടി പോവാണ്. ഗ്രൈൻഡർ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് ഞങ്ങൾക്ക് മൂന്നുപേരും കൂടെ കുറച്ചരയ്ക്കുമ്പോഴേ ഇങ്ങനെ മിക്സിയിലാണ് മിക്കവാറും അരയ്ക്കാറ്. ഇത് നമുക്ക് ഗിഫ്റ്റ് തന്നതാണ്. എൻ്റെ കസിനുണ്ട് അമൃത, അവൾ ഗിഫ്റ്റ് തന്നിട്ടുള്ള ഗ്രൈൻഡറാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും കുറേ സാധനങ്ങളൊക്കെ അരയ്ക്കാണെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. നല്ലതല്ലേ ഗ്രൈൻഡറാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. മാവൊക്കെ ആണെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രൈൻഡറിൽ അരച്ചാൽ നല്ല സ്മൂത്തായിരിക്കും, നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ബ്ലൂബെറിൻ്റെയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്രൈൻഡറിൽ വെച്ച് മാവൊക്കെ അരച്ചെടുത്തു. അരി, അതുപോലെ തന്നെ വെല്ലം ഉരുക്കിയത്, പിന്നെ പഴം, ഏലക്കായ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം മാവ് അരച്ചെടുത്ത് അതിനി മാറ്റി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം രാത്രിക്ക് ചൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ബീഫിൻ്റെ ഭാഗം ബാക്കി സ്റ്റാർട്ട് ചെയ്യാം. ബീഫ് അങ്ങനെ വരട്ടില്ല, നല്ല വരണ്ടാക്കി വെച്ചിട്ടുണ്ട്, വെള്ളമില്ലാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ കുറച്ച് ഇതേപോലെ ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, അതുപോലെ തന്നെ വേറെന്താ ഉള്ളത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി, ഇതൊക്കെ കൂടെ നന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വരട്ടി വെച്ചിട്ടുള്ള ആ ബീഫില്ലേ അതും കൂടെ അതിലിട്ടിട്ട് വീണ്ടും നമ്മൾ ഇങ്ങനെ ചെറിയ ചൂടിൽ അടുപ്പത്തിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി വരട്ടിയിട്ട് വെരി ടേസ്റ്റി, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. പിന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞേക്കാം, ഞാനൊരു ഡോക്ടറെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീഫാണെങ്കിലും നമ്മൾ പൊതുവേ ബീഫ് ഇങ്ങനെ വരട്ടിയത് ഒരു സ്പെഷ്യൽ ഐറ്റമാണല്ലോ. പക്ഷെ അതിങ്ങനെ ഡെയിലി ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം നല്ലതല്ല എന്ന് പറയുന്നത്. കാരണം ബീഫ് ഇങ്ങനെ ചൂടാക്കി ഡാർക്ക് ആക്കുന്നതനുസരിച്ച് അതിലെന്തോ ഒരു സംഭവം ഉണ്ടാവും, അത് ഹെൽത്തിന് നല്ലതാണെന്ന് കേൾക്കാം. പക്ഷേ നമ്മളൊക്കെ കഴിക്കില്ലേ, രസമല്ലേ. വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ കേട്ടോ, ബീഫ് തന്നെ വല്ലപ്പോഴും മേടിക്കാറുള്ളൂ. അപ്പോൾ അതുണ്ടാക്കി വല്ലപ്പോഴും കഴിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല അങ്ങനെ. അപ്പോൾ നമ്മളിത് അതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ വരട്ടി ഉണ്ടാക്കിയാൽ റെഡി ആവും കേട്ടോ.
എനിക്ക് ജലദോഷമൊക്കെ മാറിയതായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഇങ്ങനെ മാറി മാറി ജലദോഷം നിച്ചൂട്ടനെ എനിക്ക് അങ്ങനെ ഞങ്ങൾക്ക് ഒരു മാറും. ഇപ്പം നിച്ചൂട്ടനതാ വീണ്ടും 2 ദിവസമായിട്ട് നല്ല ജലദോഷമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നാളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്നാണ് വിചാരിക്കണേ. അല്ലേ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകലുന്ന പണി. എനിക്ക് നല്ലോണം മാറിയതായിരുന്നു. ഇപ്പം ഇന്നത്തേക്കാണ് ഇതേപോലെ മൂക്ക് നല്ല ഇങ്ങനെ മൂക്കൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, തൊണ്ടവേദന ഉണ്ട്. അപ്പം ഞാൻ ഇപ്പം പോയിട്ട് ആവിയൊക്കെ പിടിച്ചാണ്. അങ്ങനെ നിച്ചുവിൻ്റെ മുടി ഇന്ന് ഞാൻ വെട്ടി, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നിച്ചുവിൻ്റെ മുടി നമ്മൾ ഇതുവരെ മൊട്ടയടിച്ചിട്ടില്ല കേട്ടോ. കാരണം ഏട്ടന് മൊട്ടയടിക്കുന്ന ഇഷ്ടേ ഇല്ല. അവിടെ അതാ കുഞ്ഞോള് വന്നു കേട്ടോ. കുഞ്ഞോളെ കുട്ടികളുണ്ടല്ലോ, ശ്രീക്കുട്ടീൻ്റെ മണിക്കുട്ടീൻ്റെ തന്നെ പണ്ട് മൊട്ടയടിക്കുമ്പോൾ ഏട്ടൻ ചീത്ത പറയുന്നു, വെട്ടണ ഇഷ്ടമല്ല ഏട്ടന്. അപ്പം നിച്ചുവിന് എന്ത് ചെയ്തു, ഏട്ടനായിട്ടൊന്നും ചെയ്യില്ല. അവനാണെങ്കിൽ ബാർബർ ഷോപ്പിൽ പോയി ഇരിക്കുകയില്ല. അവൻ ഡോക്ടറെ തന്നെ പോകുമ്പോൾ ഭയങ്കര പേടിത്തൊണ്ടാ കേട്ടോ. ഡോക്ടറെ കണ്ടാൽ ഇങ്ങനെ കരയും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വിനായകയിലെ ഡോക്ടറെ കണ്ടിരുന്നു, നിശാന്തോ ആ ഡോക്ടർ ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ അവരോട്ട് മാത്രം അവൻ കരഞ്ഞില്ല. അല്ലെങ്കിൽ അപ്പം നോക്കിയാൽ അവൻ ഹോസ്പിറ്റലിൽ പോയാൽ കരയും, പേടിച്ചെങ്കിലും കരയും, ഒന്നും ചെയ്തില്ലെങ്കിലും. അങ്ങനെ അപ്പം എന്ത് ചെയ്തു, ഞാൻ മുടി വെട്ടിയെന്നാണ് പറഞ്ഞത്. ഞാൻ എങ്ങനെയൊക്കെയോ അവൻ നടന്നുകൊണ്ടൊക്കെയാണ് ഞാൻ മുടി വെട്ടിയത്. ഉറങ്ങുമ്പോഴും കത്രയും കൊണ്ട് പോകുമ്പോഴത്തേക്കും അവൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഇതിപ്പോൾ രണ്ടാം പ്രാവശ്യം മുറിക്കണം കേട്ടോ. ഒരു 3-4 മാസം മുന്നേ ഒന്ന് കട്ട് ചെയ്തിരുന്നു. ഇതുണ്ടോ ഫുൾ ഇങ്ങനെ ചപ്ര തലയായിട്ടുണ്ട്. ഇറ്റു മുടിയുള്ളൂ, എന്നാലും അതങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടിട്ടേ. അപ്പം ഞാനത് വെട്ടിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞോളും ഇവരൊക്കെ വന്നപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വന്നപ്പോഴേ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ചക്ക 2 ദിവസമായിട്ട് കിട്ടിയാണേ. ഇത് നമ്മൾ അവർ വരട്ടെ പഴുക്കട്ടെ വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചത്. നമ്മളെ ഓറഞ്ച് ചക്കയാണ്, പക്ഷെ അല്ല ഇത് ഓറഞ്ച് ചക്കയല്ല, മഞ്ഞച്ചക്കയാണ്. നമ്മൾ ഓറഞ്ചൊക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ചക്ക നമ്മൾ പൊളിച്ചെടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെക്കല്ല, കഴിച്ചു കേട്ടോ എല്ലാവരും. അവർക്കവിടെ ചക്കയില്ല. അപ്പം ചക്കയൊക്കെ എന്ത് ചെയ്തു, കഴിച്ചു. അപ്പോഴേക്കും അച്ചു വന്നിട്ട് വീട്ടിൽ വേറെ ഏതോ ചക്ക ഉണ്ടായിരുന്നു, അതും കൂടെ കൊണ്ടുവന്നു. അപ്പം എല്ലാം ആവശ്യമായിട്ട് എല്ലാവരും നല്ലോണം ചക്കയൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ മത്തമള്ളി ഉണ്ടല്ലോ, പണ്ടത്തെ മത്തമള്ളിയില്ലേ, ആ മത്തമള്ളി തന്നെയാണ് കേട്ടോ നന്നായിട്ടത്. ഇതുവരെ ഒരൊറ്റ കായ പോലും ഉണ്ടായിട്ടില്ല. നല്ലോണം പൂവുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലത്തേക്ക് ഉണ്ടാവുമോ എന്തോ അറിയില്ല കേട്ടോ. അപ്പോൾ ഉള്ളതാ വീണ്ടും അടുത്ത മഴ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ ആ ബീഫിൻ്റെ പരിപാടി കഴിഞ്ഞു. നമ്മൾ ബിരിയാണിയിലേക്ക് കടക്കുകയാണ്. ഇനി ചിക്കനിലേക്കുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് അത് തിരുമ്മി വെക്കുക. എന്നിട്ട് വറുത്തെടുത്തിട്ടില്ല, അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, അതുപോലെ ചിക്കൻ മസാല, കുറച്ച് ചെറുനാരങ്ങ നീര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് അത് എന്താ പറയുക, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നിനി വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിയപ്പത്തിനുള്ള നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ളൂ വൈകുന്നേര സമയത്ത്. അപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ആക്ച്വലി ഞങ്ങൾ ആ സമയത്ത് ചുട്ട് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് അത് കഴിച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം എന്ത് ചെയ്തു, സിനിമയ്ക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നേ. അതായത് നമ്മുടെ അയ്യോ, ഇപ്പോൾ ഏതാണ് സിനിമ ഉണ്ടായിരുന്നത്? നമ്മളെ മമ്മൂട്ടീൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ. ഓഹോ, ആവശ്യം വരുമ്പോൾ കിട്ടുന്നില്ല. ആ സിനിമയ്ക്ക് ഞങ്ങൾ പോകാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. പക്ഷേ എന്തുണ്ടായി, ടിക്കറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഈ എല്ലാ പണീൻ്റെ ഇടയ്ക്ക് പോയി കാണാനുള്ള സമയമില്ലാത്തത് കൊണ്ട് അത് എന്തായാലും പിന്നെ ക്യാൻസലായി. കൂടുതൽ നമ്മൾ അതിനായിട്ട് മെനക്കെട്ടില്ല. അതിന് ശേഷം ഞാനും ഏട്ടനും പോയി കണ്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ല അന്ന് ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ വേണ്ടി പോവാണെന്ന്. ഗുരുവായൂർ അമ്പലനടയിൽ പോയി കണ്ടു. എന്നാലും ദൈവം എനിക്ക് ആ മമ്മൂട്ടീൻ്റെ സിനിമേൻ്റെ പേര് കിട്ടുന്നില്ലല്ലോ. ടർബോയ്ക്കും പോയിട്ടോ. അത് ഞാനും ഏട്ടൻ തന്നെയാണ് പോകാറുള്ളത്. നിച്ചുവിനോടാക്കിയിട്ടാണ് പോകാറുള്ളത്. അച്ഛനും അമ്മയുടെ താക്കിയിട്ട് പോവുക ചെയ്യാറ്. ഞങ്ങൾ ഇടയ്ക്ക് വിചാരിക്കും അവനൊന്ന് കൊണ്ടുപോയി പോയി നോക്കാമെന്ന്. പക്ഷേ കൊണ്ടുപോയിട്ട് മിക്കവാറും അവൻ ഇരിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഇങ്ങനെ അവൻ പിടച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്വസ്ഥമായിട്ട് കാണാൻ വേണ്ടി പറ്റുമെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ എന്താ ചെയ്യാനായിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ആക്ച്വലി പോയത് എത്ര മണിക്ക് അറിയോ? 10 മണിക്ക്, 10:15 ഷോയ്ക്കാണ്. അപ്പോൾ അവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവെന്ന് വെച്ചിട്ട് ഇപ്രാവശ്യം അവൻ അവിടെ ആക്കിയിട്ടാണ് പോയത് കേട്ടോ. അപ്പം അച്ഛനും അമ്മയാണെങ്കിൽ നമ്മുടെ മമ്മൂട്ടീൻ്റെ ഭയങ്കരമായ ഫാനാണ്. അപ്പോൾ ഞാനും ഏട്ടനും പോയി കണ്ടപ്പോൾ അവർക്ക് കാണണ്ടേ. ഞങ്ങളെന്ത് ചെയ്തു, പോയി കണ്ടപ്പം തന്നെ കാണാനിരുന്നപ്പോൾ തന്നെ അവർക്കും കൂടുള്ള പിറ്റേ ദിവസത്തേക്കുള്ള സീറ്റ് ബുക്ക് ചെയ്തു കേട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം അവരും പോയിട്ട് കണ്ടു. കുഴപ്പമില്ല. അങ്ങനെ മമ്മൂട്ടീൻ്റെ കുറേ ഫൈറ്റ് മാസ് സീനുകളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റോറിയൊക്കെ ഒരുപാട് നോർമൽ. പിന്നെ എനിക്കതിൽ കോമഡി ഒന്നും എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. കാരണം എനിക്ക് ഗുരുവായൂർ അമ്പലനടയിൽ കുഴപ്പം അങ്ങനെ സിനിമേനെക്കുറിച്ച് പറയണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പണ്ടൊരാവശ്യം ഒരു സിനിമേനെ പറ്റി കുറ്റം പറഞ്ഞാൽ പിന്നെ ആരോ ഒന്ന് കമൻറ്റിൽ തെറി പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് എനിക്കൊരു പറയാനൊരു മടി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അതാണ് വ്യത്യാസം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട സിനിമ വേറെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി നമ്മുടെ ആവേശം ഉണ്ടായിരുന്നല്ലോ, അതെനിക്ക് വലിയ താല്പര്യപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. ആ ഫഹദ് ഫാസിൽ അതിലെ കോമഡികളൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷേ സിനിമ മൊത്തത്തിൽ നോക്കുമ്പം എനിക്ക് വലിയ ഒരു തോന്നിയില്ല. പിന്നെ ഗുരുവായൂർ അമ്പലനടയിലാണെങ്കിൽ അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ലോണം പക്ഷേ ഭയങ്കര ഹിറ്റ് സൂപ്പർ സിനിമ നല്ല, പക്ഷേ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അതിലെ കോമഡിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ കുഞ്ഞോക്ക് തിരിച്ച് ഓപ്പോസിറ്റ് ആയിരുന്നു. അവൾക്ക് ആവേശം ഇഷ്ടപ്പെട്ടു, ഗുരുവായൂർ അമ്പലനടയിൽ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അപ്പം നമ്മൾ ഓരോരുത്തരുടെ കാഴ്ചപ്പാടായിരിക്കും. അതേപോലെ തന്നെ ടർബോ ചിലർക്ക് നല്ല അഭിപ്രായമാണ്. ടർബോയിലെ കോമഡിയൊക്കെ ചിലർ ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കര അതിലെ കോമഡി എനിക്ക് ചളിയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പക്ഷെ ഞാനും മമ്മൂട്ടി മോഹൻലാലൊക്കെ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. എനിക്ക് രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് സിനിമേൻ്റെ കുറച്ച് കഥകൾ. പിന്നീടൊക്കെ എന്തൊക്കെയാണ് ഇപ്പം ഉണ്ടായത് ഞാൻ കണ്ടില്ലല്ലേ. നമ്മൾ നെയ്ച്ചോറൊക്കെ വെച്ചു കേട്ടോ. നല്ല നെയ്ച്ചോറല്ല, ബിരിയാണിക്കുള്ള റൈസൊക്കെ റെഡിയാക്കി മസാലയൊക്കെ തിരുമ്മി വെച്ച് ഇറച്ചി അത് പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം എല്ലാം ദമ്മിട്ടെടുത്ത് ഒന്ന് കനലൊക്കെ ഇടുക്കുമല്ലോ, അതിന് ശേഷമാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെന്ത് ചെയ്തു, ആ സിനിമയ്ക്ക് പോകാത്തത് കൊണ്ട് കുഞ്ഞോൾ പറഞ്ഞു, കുഞ്ഞോൾ ഈ സിനിമ കണ്ടിട്ടില്ല, എന്തായാലും നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടില്ല. അപ്പോൾ അവർ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ സിനിമ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് തിയേറ്ററിൽ പോയിട്ട് അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സൂപ്പർ സിനിമയാണ്, അതിനൊരു അഭിപ്രായ വ്യത്യാസമില്ല, നല്ല അടിപൊളി സിനിമയായിരുന്നു. അപ്പോൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇവർ വന്ന സമയത്ത് നമ്മൾ ഏതോ സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെ ടിക്കറ്റ് ഇട്ടിട്ട് ക്യാൻസലായി പോയതാണ്. അപ്പോൾ അവർ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നു. നിച്ചൂട്ടൻ എന്താ ഏട്ടൻ്റെ അപ്പം എന്തൊക്കെയോ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബലൂണൊക്കെ എന്തോ വായിക്കോ വായിലിട്ട് എല്ലാ കിട്ടുന്ന സാധനവും വായിലിട്ട് കൊടുക്കും കേട്ടോ. വായിലിടും അവൻ. ഭയങ്കര ഭയങ്കര ഇങ്ങനെ എന്താ ചെയ്യണേ ചെയ്യണേ നോക്കിക്കണം, അതാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഏകദേശം നമ്മളെ വൈകുന്നേരം കഴിക്കാനുള്ള ബിരിയാണി റെഡിയായി, ബീഫ് റെഡിയായി, ഉണ്ണിയപ്പം ഇതാ ഇനി നമ്മൾ ചുടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ചേർക്കാനായിട്ടേ തേങ്ങ അങ്ങനെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് അതിൽ ചേർത്തുമല്ലോ, അതും കൂടെ ഇതിൽ കുത്തി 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 അരിഞ്ഞിട്ട് അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഇതാ അച്ഛൻ ചിക്കനും റൈസൊക്കെ ഇട്ട് നമ്മളെ ബിരിയാണി ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഓവർ മസാലയിൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ഓവർ മസാല ആയി കഴിഞ്ഞാൽ ആർക്കും വലിയ താല്പര്യമില്ല.
കളിക്കവര്.
അപ്പോൾ എന്ത് ചെയ്തു, അല്ലാണ്ട് തന്നെ ചെറിയ മസാലയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ദമ്മിട്ടെടുത്ത് വെച്ചിട്ട് വീട്ടിൽ നിന്നും അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചേച്ചി ഉണ്ടല്ലോ, അപ്പം ചേച്ചിക്ക് കൊടുത്തുവിടാ ചെയ്തത്. അല്ല ചേച്ചി വന്നിട്ടില്ല, കൊടുത്തുവിടാ ചെയ്തത്. രാത്രി ഉണ്ടായിരുന്നില്ലേ, അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു. പിന്നെ മണിക്കൂട്ടി ശ്രീക്കുട്ടി ഞങ്ങളൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ ഉണ്ണിയപ്പം കൊടുത്തു വിട്ടു. അങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും അവിടെ എന്താ വെച്ചാൽ അച്ഛമ്മ കഴിക്കില്ലല്ലോ, നോൺ വെജൊന്നും അച്ഛമ്മ കഴിക്കില്ല. അപ്പോൾ അല്ലാത്തൊക്കെ അച്ഛമ്മയ്ക്ക് കൊടുക്കും, ബാക്കിയുള്ളതൊക്കെ ഓരോന്നും അങ്ങോട്ട് കഴിക്കും. ഞങ്ങൾ ആ ഒരു ഭക്ഷണമൊക്കെ റെഡിയായി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. ഫുഡൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കല്ല ഇവർ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞോളൊക്കെ ആദ്യം വന്നപ്പോൾ അച്ഛനൊരു ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ബീഫ് ബിരിയാണി. അതിൽ എനിക്ക് തോന്നുന്നു അതിൽ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കൈതച്ചക്കൊക്കെ ഇങ്ങനെ അരിഞ്ഞിടില്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല രസമാണ് അന്നത്തെ ആ ഒരു ബീഫ് ബിരിയാണി എന്ന് പറയുന്നത്. ഇന്നത്തതും നല്ല തന്നെയാണ് കേട്ടോ, ഇന്നത്തെ ചിക്കൻ ബിരിയാണി സൂപ്പർ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് അന്നത്തെ ദിവസം എന്താ അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഉണ്ണിയപ്പം ചട്ടി നല്ല അടിപൊളി ചട്ടിയാണ്. കാരണം നമുക്കിത് വല്യമ്മ വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്നതാണ്. വല്യമ്മ വീട്ടിൽ ഇവിടെ നമ്മൾ കുറേ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചട്ടി വാങ്ങിയിട്ട് അപ്പോൾ വല്യമ്മേടെ ചട്ടിയിൽ എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ നല്ലോണം മയങ്ങിയ ചട്ടിയാണ്, വേഗം കിട്ടും കേട്ടോ, നല്ല ഉണ്ണിയപ്പമായി കിട്ടും. അപ്പോൾ ഉണ്ണിയപ്പം കുറച്ചല്ല കുറച്ചധികം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവിടേക്കുള്ള ഉണ്ണിയപ്പം ഉണ്ട്, അതുപോലെ തന്നെ സുബിയേട്ടന് കൊണ്ടുപോകാനായിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് അതിനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നിച്ചുവാണെങ്കിൽ ഇപ്പം ഇങ്ങനെ കൈ പിടിച്ച് നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വാശി പോലെ കരച്ചിലാണ് കേട്ടോ, അല്ലാണ്ട് അവൻ അങ്ങനെ കരയെ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര കുറുമ്പനാണ്. അവൻ വിചാരിക്കണ കാര്യം നടന്നില്ലെങ്കിൽ നിന്ന് കരയും. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യം, അവൻ നിൽക്കുകയാണെങ്കിൽ നിന്നോടന്ന് ബേക്കോട്ടൊരൊറ്റ വീഴ്ചയാണ്. അതേപോലെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുന്നോടത്തുനിന്ന് ഇങ്ങനെ അങ്ങനെ ബേക്കോട്ട് വീഴുമ്പോഴേ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം ഇങ്ങനെ ഏട്ടൻ പറയും, എന്താ ഇപ്പം ചെയ്യുക, എന്താ ഇതിൻ്റെ സ്വഭാവം ഇങ്ങനെയായി പോണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ല, അവൻ തെറ്റാൻ പറ്റില്ല, പെട്ടെന്ന് ഭയങ്കര ദേഷ്യക്കാരനാണ്, ഭയങ്കര പെട്ടെന്ന് തെറ്റും. അതാണ്, തെറ്റിപ്പോയിട്ട് എവിടെയെങ്കിലും ഇങ്ങോട്ട് പോവും, അവിടെ അങ്ങ് വീഴും കിടക്കും. അതൊക്കെയാണ് മിക്കവാറും ഒക്കെ മക്കൾ അങ്ങനെ തന്നെ ആയിരിക്കൂലേ. അപ്പോൾ അതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ പോലെ അച്ഛനും മോനും ബെഡിൽ കിടന്ന് അടുത്ത ഗുസ്തിയാണ് കേട്ടോ. അതിന് ശേഷം ആണ് ഉറക്കമൊക്കെ ഉള്ളൂ.
ചവിട്ട് ചവിട്ട്. ശരി, ശരി, എന്നാ. എന്റെ പിള്ളേരെ തലമുറ. അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്, അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റ.
ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ്.